ഞാനിന്നുള്ളത് അത്തിബല്ലയിലാണ്. അത്തിബല്ലയിൽ ദാ ഒരു വില്ല പ്രൊജക്റ്റിൻ്റെ ഉള്ളിലാണുള്ളത്. സോ നമ്മുടെ ബാംഗ്ലൂരിൽ ഇതാ ഒരുപാട് വില്ല പ്രൊജക്ട്സ് നടക്കുന്നുണ്ട്. അത്തിബല്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്നൊരു 8-9 കിലോമീറ്റേഴ്സ്, 8 കിലോമീറ്റേഴ്സ് ആ റേഞ്ചിലേ വരുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ ഫ്രണ്ട്സ് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ പ്രൊജക്റ്റിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുവന്നത്. ഇപ്പോൾ ബാംഗ്ലൂരിൽ കുറേ ആൾക്കാരും വന്നിട്ട്. ഹായ്, നമസ്കാരം. തമിഴ മലയാളം നിങ്ങൾ കണ്ട മലയാളിയാണെന്ന് പറയില്ല കേട്ടോ, ആ ഒരു തമിഴ് ലുക്കുണ്ട്.
മലയാളം.
ഓക്കെ, സോ നമ്മൾ ആ ഒരു പ്രൊജക്റ്റിലേക്കാണ് പോകുന്നത്. സോ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളൊരു ഗെറ്റ് ടുഗദർ ആയിട്ട് ഇവിടെ കൂടിയ സമയത്ത് ഇതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ അതെന്തായാലും നിങ്ങൾ കാണണം. ഇങ്ങനെ ഇത്രയും ഒരു അടിപൊളിയായിട്ട് ഒരു വില്ല നന്നായിട്ട് ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെടുന്ന ഒരു രീതിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റും ചെയ്യാം. സോ ഫുൾ ടീം ഇവിടെ ഉണ്ട്. അസ്സലാമു അലൈക്കും. മുനീർ ക, ഷെരീഫ് ക, അതെ.
ശരി ശരി.
സോ ഇത് മുനീർ ബായ്. ഇതാ കിച്ചണ് ഇവിടെ ഉണ്ട്. നമ്മളെല്ലാവരും ഒന്നിങ്ങനെ കൂടിയതാണ്. അർജുൻ്റെ ആണ് വീട്. ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു ഈ വില്ല? എങ്ങനെയുണ്ട്?
ഓ,
ഓക്കെ, ഇപ്പം എത്രയായി താമസം മാറിയിട്ട്?
നമ്മളിപ്പോൾ 6 മാസമായി.
6 മാസമായി. Okay okay. So ഒരു വീട് അതൊരു സമാധാനമുള്ളതാണെങ്കിൽ എല്ലാം സമാധാനമുള്ളതെന്ന് പറയില്ലേ?
അതെ അതെ,
ഓക്കെ. നാട്ടിലെവിടെ? തിരുവനന്തപുരം അല്ലേ?
ഞങ്ങൾ
ട്രിവാൻഡ്രം. മാം ട്രിവാൻഡ്രം. ബാംഗ്ലൂരിൽ ഒരുപാടായോ?
ആ, ഒരു 12-13 ഇയേഴ്സ് ആയി.
ഓ, 12-13 ഇയേഴ്സ്. ബാംഗ്ലൂരുകാരായി.
അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളത് അങ്ങനെ എത്തി. മാം നമുക്കൊരു ചായയൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. ചായ കപ്പ് വരെ നല്ല രസത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളോ. സോ ഇതാണ് ഇവരുടെ ഈ ഒരു വീട്. ഇതിനെ ഇവിടെ നിന്നിട്ട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല. പക്ഷെ നമ്മളിതാ നീ അങ്ങോട്ടേക്ക് ഇവിടെ നിന്നിട്ട് ഇതിനെങ്ങനെ കാണുമ്പോൾ ഒരു അടിപൊളി ഭംഗിയാണ്. കാരണം ഇങ്ങനെ ഒരു ഇൻറ്റീരിയറിങ് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനൊരു വില്ല വേണം എന്നുള്ളൊരു തോന്നലിതാ ഇവിടുന്ന് നോക്കുമ്പം അത് അടിപൊളിയായിട്ട് കിട്ടും അല്ലേ? സൂപ്പറായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you.
കയറി വന്ന ഉടനെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇമ്പ്രസ്ഡ് ആയി.
അതെ.
ഇതിനെക്കുറിച്ച് എന്താ പറയാനറിയില്ലെങ്കിലും പക്ഷെ ഒരുപാട് പറയാനുള്ള പോലെ തോന്നി. അപ്പം നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ ചെയ്ത ടീമിനോട് കുറച്ച് നേരം സംസാരിക്കാം. ഹായ്. അപ്പോൾ ഇന്ന് രാവിലെ എത്തിയില്ലേ? അപ്പം നമ്മളൊരു ഗെറ്റ് ടുഗദറാണ് ഇവിടെ. ഞാനും കുറച്ച് ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട്, പക്ഷെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് അടിപൊളിയായിട്ട് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് ഇന്നത്തെ ഒരു സംഭവം. സോ ഇതിപ്പോൾ എത്ര ദിവസം എടുത്തു ഈ ഒരു ഇൻറ്റീരിയർ കംപ്ലീറ്റ് ചെയ്യാൻ?
ഇത് ഏകദേശം ഒരു 6 മന്ത് ആയിട്ടുണ്ട്.
Okay okay okay. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ എത്രയായി?
ഞങ്ങൾ ഏകദേശം 2009-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ? അപ്പം MN Interio എന്നാണ് ഇവരുടെ ഇൻറ്റീരിയർ ഫേമിൻ്റെ പേര് വരുന്നത്. റെസിഡൻഷ്യൽ മാത്രമാണോ ചെയ്യുന്നത് അല്ലെങ്കിൽ കൊമേഴ്ഷ്യലും ചെയ്യുന്നുണ്ട്?
അല്ല, ഞങ്ങൾ കൊമേഴ്ഷ്യലും ചെയ്യുന്നുണ്ട്.
പക്ഷേ റെസിഡൻഷ്യലും ഫോക്കസ് ചെയ്യുന്നുണ്ട്.
അതെ, രണ്ട് രണ്ട് വിങ് ആയിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
ഓക്കെ. ഓ, പോകുന്നല്ലേ? രണ്ടും രണ്ട് വിങ് ആകുമ്പോൾ സുഖമാണ്, അല്ലെങ്കിൽ പണി പാളോ.
അതെ.
ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് ഓഫീസുള്ളത്?
കേരളത്തിൽ നമുക്ക് കാലിക്കറ്റും ഉണ്ട്, മലപ്പുറത്തും ഓഫീസുണ്ട്.
ഓക്കെ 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 ഇല്ല, സൂപ്പറായിട്ട് ഈ വില്ല ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്തിട്ടുള്ളത് MN Interio ആണ്. Commercial and residential interior exterior ചെയ്യുന്ന ടീമാണ്. സൗത്ത് ഇന്ത്യയിലും UAE-യിലും സ്വന്തമായി ഫാക്ടറിയുള്ള കമ്പനിയും കൂടിയാണ് MN Interio. അപ്പോൾ ഇവരുടെ ഒരു ഐഡിയ അനുസരിച്ച് തന്നെയാണോ നിങ്ങളത് വർക്കൗട്ട് ചെയ്തത്?
അതെ.
ഓക്കെ.
ഇതിൻ്റെ ഒരു ആർക്കിടെക്റ്റ് ഉണ്ട്.
ആ,
ഇപ്പോൾ കേരളത്തിലെ നമ്പർ 1 ലീഡിങ് ആർക്കിടെക്റ്റാണ് മിസ്റ്റർ ഷുഹൈബ്.
ഓക്കെ ഓക്കെ,
പുള്ളി ഇപ്പം ഇന്ന് തിരക്കായതുകൊണ്ട് വരാൻ പറ്റിയില്ല.
പറ്റില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും നമുക്ക് ഒരുമിച്ച് പരിചയപ്പെടാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു. കാരണം ഇപ്പോൾ ബാംഗ്ലൂരിൽ ഒരുപാട് ആൾക്കാർ ഒരു വീട്, എല്ലാവരും ഫ്ലാറ്റ് എടുക്കുന്നുണ്ട്. മെയിനായിട്ട് ഫ്ലാറ്റാണ്. നമ്മൾ ബാംഗ്ലൂരിൻ്റെ സിറ്റിൻ്റെ ഉള്ളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടി അടിച്ചു പൊളിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹമുള്ളവർ ഇപ്പം തന്നെ അത്തിബല്ലെ, ചന്താപുര, ഹൊസൂർ റോഡിലേക്കൊക്കെ വന്നിട്ട് ഇതാ ഇതേപോലെ അടിപൊളിയായിട്ട് വില്ലെടുത്തിട്ട് സെറ്റാവാനുള്ള പരിപാടിയിലാണ്. കാരണം ഞാനൊക്കെ ചില സമയത്തൊക്കെ ഈ ഹൊസൂർ റോഡ് അത്തിബല്ലിലേക്ക് വരുമ്പോൾ ഷോ ഒന്ന് ബാംഗ്ലൂരിൻ്റെ കുറച്ച് പാർട്ട് ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്, ഇവിടെ എവിടെയെങ്കിലും ജീവിക്കാന്നുള്ളൊരു മൈൻഡിലേക്ക് എത്തി തുടങ്ങുകയാണ്. കാരണം ആദ്യമൊക്കെ ആർക്കും അത്തിബല്ലെ ഭാഗത്തേക്ക് വരണ്ടായിരുന്നു അല്ലേ അർജുൻ സർ? യാ. ഇപ്പം ആദ്യമൊന്നും ആർക്കും അത്തിബല്ലെ ഭാഗത്തേക്ക് വരണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും ചന്താപുര വില്ലുണ്ടോ, അത്തിബല്ലയിൽ വില്ലുണ്ടോ എന്നുള്ള ഒരു ചോദ്യത്തിലേക്ക് മാറി. ഇപ്പം നിങ്ങൾ ഈ ഒരു വില്ല പ്രൊജക്റ്റിലേക്ക് മാറിയിട്ടിപ്പോൾ കുറേ ആയോ, അല്ലെങ്കിൽ ചിന്തിച്ചിട്ടല്ലേ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു? യാ ഷുവർ.
ഞങ്ങളുടെ ഇപ്പം വെഡ്ഡിങ് കഴിഞ്ഞിട്ട് 3 ഇയേഴ്സ്.
ഓ
അപ്പം ഞങ്ങളതിന് ശേഷം, അതിന് മുന്നേ ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ
പക്ഷെ അപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾക്ക് കുറച്ച് സ്പേസ് കുറവാണല്ലോ, അങ്ങനത്തെ കൺസ്ട്രെയിൻസ് ഒക്കെ ഉണ്ടല്ലോ.
ഓക്കെ
അപ്പം അങ്ങനെയാണ് നമ്മൾ എന്തുകൊണ്ട് വില്ല എന്നുള്ളത്.
ഓക്കെ,
പക്ഷെ മെയിൻ ടൗൺ ആ ഏരിയാസിൽ നോക്കുമ്പോൾ നമ്മുടെ ബഡ്ജറ്റിന് പറ്റിയ ഇതൊന്നും കിട്ടുന്നില്ല.
അതൊരിക്കലും നടക്കില്ല.
പിന്നെയാണ് നമ്മളങ്ങനെ സർജാപൂർ സൈഡിലോട്ട് വരുന്നതും ഇവിടെ നോക്കുന്നതും നാച്ചുറ അത്തവി എന്ന് പറഞ്ഞ ഈ പ്രോജക്റ്റ് കാണുന്നതും ഇത് decide ചെയ്യണത്.
Okay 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 okay. അപ്പം ഇതിൻ്റെ വർക്ക് മീൻസ് ലൈക്ക് എപ്പോഴായിരുന്നു തുടങ്ങിയത്, എപ്പോഴായിരുന്നു കംപ്ലീറ്റ് ആയത്, അങ്ങനെ എന്തെങ്കിലും?
സോ ഇത് നമ്മുടെ ഇത് കഴിഞ്ഞ മെയ് മാർച്ചിലായിരുന്നു ഞങ്ങളുടെ ഹാൻഡ് ഓവർ കിട്ടിയത് ഇവിടുത്തെ ഇത്.
Okay okay
അപ്പോൾ ഓൾമോസ്റ്റ് അവർക്കൊരു 1.5 ഇയേഴ്സും കൊണ്ട് അവർ ഫ്രം സ്ക്രാച്ച് ഇവിടെ വില്ല റെഡിയാക്കിയിരുന്നു.
okay
പിന്നെ നമ്മൾ ഇൻറ്റീരിയേഴ്സ് ഒരു 6 മന്ത്സിൽ തീർത്തു. കഴിഞ്ഞ നവംബറിലായിരുന്നു നമ്മൾ വീട് കയറി താമസിച്ചത്.
okay okay. ബാംഗ്ലൂരിൽ ആരെങ്കിലും ഒരു വില്ല നോക്കുന്നുണ്ടെങ്കിൽ, ഫ്ലാറ്റ് നോക്കുന്നുണ്ടെങ്കിൽ, വീടെടുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും ഇപ്പം വാങ്ങിട്ടോ, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ
ഇനി ഒരു വാങ്ങാനുള്ള ഒരു ചാൻസ് കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും.
ആണ്. കാരണം ഇവിടെ തന്നെ ഇപ്പം ഫേസ് 2 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെടുത്ത് ചെയ്യുന്ന ആ റേറ്റ് എത്രത്തോളം മാറി എന്നുള്ളത് ഇപ്പം നമുക്കറിയാം.
ഓക്കെ, അതെ, യെസ്, അതെ.
അപ്പം ആ സമയത്ത് എടുത്ത് എന്തുകൊണ്ടും
ഇനിയിപ്പോൾ അങ്ങനെ നിങ്ങൾ വീടെടുക്കാൻ പ്ലാൻ എടുത്താൽ ഇവിടെ ഇൻറ്റീരിയേഴ്സും ഉണ്ട്, ആർക്കിടെക്ട്സും ഉണ്ട്. നിങ്ങളിപ്പം തന്നെ ബുക്കും ചെയ്തോ.
Yeah, work is really nice. അപ്പോൾ നമുക്കൊന്ന് നടന്നൊന്ന് കാണാം.
അതെ, തീർച്ചയായും.
യാ, എങ്ങനെയാണ് ഇപ്പോൾ പാർക്കിംഗ് ഇവിടെ വരുന്നുണ്ടല്ലേ?
അതെ, അവിടെ ഒരു കാർ പാർക്കിംഗ് വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ കയറി വരുന്ന
ആ, ഇത് ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ.
ആ
ഈ കയറി വന്ന ഉടനെ, കാരണം മെയിൻ ആവശ്യമുള്ള ഒരു സംഭവമാണ് ഈ ഒരു ഷൂ റാക്ക്, അതേപോലെ തന്നെ ആ സിറ്റിംഗ് ഏരിയ എന്ന് പറയുന്നത്.
അതെ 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 അതെ. അത് ഓപ്പണായിട്ട് ഇങ്ങനെ ഷൂ ഒക്കെ തുറന്ന് വെക്കണേക്കാട്ടും ഇതിൽ concealed ആയിട്ട് വെക്കാനുള്ള ഒരു ഇതാണ്.
Yes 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 okay okay. പിന്നെ ഈ ഒരു Living area, കാരണം വേണ്ട എല്ലാ സാധനങ്ങളും ഇതിൽ, ഡൈനിങ് ടേബിൾ ആണെങ്കിലും എല്ലാം ഇതിൽ ഒതുങ്ങിയിട്ടുണ്ട്.
ഇത് നമ്മുടെ living area. Living area ആയിരുന്നു. പിന്നെ
പിന്നെ ഈ സോഫ, അത് it's really nice.
അതെ, Furniture എല്ലാം എമ്മെന്റെ ഇതാണ്.
<laughs> ഓ, അതെ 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 അതെ.
ഞങ്ങൾക്ക് ഫേർണിച്ചർ ആയിരുന്നു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. കാരണം കുറേ എടുത്ത് നോക്കി നമ്മൾ റീറ്റെയിൽ നോക്കി.
ഇങ്ങനത്തെ ഒരു സോഫയിൽ ഇരുന്നാൽ കുറേ നേരം സംസാരിച്ചിരിക്കാൻ തോന്നും, കാരണം സിറ്റിംഗ് കംഫർട്ടബിൾ ആകുമ്പോഴേ.
ആ, തീർച്ചയായിട്ടും. അതെ അതെ
യാ, സോ ആൻഡ് താഴെ ഒരു റൂം.
അതെ. ഒരു ബെഡ്റൂം താഴെ വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഒരു കോമൺ ആയിട്ടുള്ളൊരു
ആ, കോമൺ ആയിട്ടുള്ളൊരു, ഓ ഓക്കെ.
ടോയ്ലറ്റ് വരുന്നുണ്ട്.
ഇതാണ് കോമൺ ടോയ്ലറ്റ് വരുന്നത്. എങ്ങനെ ഗസ്റ്റൊക്കെ വന്ന് തുടങ്ങിയോ നാട്ടിൽ നിന്ന്?
നാട്ടിൽ നിന്നും വരാറുണ്ട്. നമ്മുടെ ഫ്രണ്ട്സ് മോസ്റ്റ് വീക്കെൻഡ്സ് ഉണ്ടാകാറുണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്നൊരു, അതെ, സ്ഥലമാണ്.
കാരണം എല്ലാവർക്കും കൂടാൻ പറ്റിയ ഒരു സ്ഥലമായുണ്ടേ.
യാ, ഓക്കെ, യാ.
വീക്കെൻഡ്സ് ഒക്കെ ഫ്രണ്ട്സ് ഉണ്ടാകാറുണ്ട്.
അപ്പം ഇവിടെയും ഒരു ബാൽക്കണി ഏരിയ ഉണ്ടല്ലേ?
ഇത് നമ്മൾ ആ സൈഡ് യാർഡ് ആ ലിവിങ് റൂമിൽ നിന്ന് കാണുന്നതിൻ്റെ തന്നെ കണ്ടിന്യൂഷനാണ്.
ആ, ഓക്കെ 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 ഓക്കെ.
അപ്പം ഇവിടെ കുറച്ച് ഗാർഡനിങ്ങും, അപ്പം ഞങ്ങൾക്കൊരു പെറ്റ് ഡോഗൊക്കെ ഉണ്ട്.
ആ ആ, യെസ്, സ്ഥലങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അപ്പം ആശാനും ഓടിക്കളിക്കാനും ഒക്കെയുള്ള സൗകര്യമായിട്ടാണ് ഇതൊന്ന് ചെറുതായിട്ട് ചെയ്തത്.
യാ,
ചെറിയ സ്പേസാണ്, പക്ഷെ നമ്മൾ കുറച്ച് അതെ
ചെറിയ സ്പേസ് ആണ്, പക്ഷെ നമുക്കത് ആ ഒരു റിച്ച് ഫീലിൽ തന്നെ ലക്ഷറി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
യാ.
വൈകുന്നേരമൊക്കെ ഇരിക്കാൻ നല്ല
ആ, സോ ഇനി ഈ ഒരു സ്പേസും ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്, കാരണം മെയിനായിട്ട് ആവശ്യമുള്ളതാണ്.
അതെ അതെ
ആൻഡ് നമ്മളിപ്പോൾ ഈ ഒരു എന്താ പറയുക, വാൾഡ്രോപ്പ്, ലൈക്ക് ഇതിനിപ്പോൾ നമ്മൾ എന്താ പറയുക, അൽമാറ എന്ന് തന്നെ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ വാൾഡ്രോപ്പ് തന്നെയല്ലേ പറയാം. ഓക്കെ, സോ ഒരു സ്പേസും വെറുതെ കളഞ്ഞിട്ടില്ല. അതാണ് എനിക്കിതിൽ മനസ്സിലായിട്ടുള്ളൊരു കാര്യം. കാരണം ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലൊരു ഫുൾ മിറർ ആവശ്യമാണ്. ആൻഡ് കുറച്ച് നമ്മളെ സൗന്ദര്യം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഫുൾ മിറർ തന്നെ ആവശ്യമാണെന്ന് തന്നെ പറയണം.
അതെ അതെ. സ്ലൈഡിങ് ആണ്.
സ്ലൈഡിങ് ആണ്, അതെ.
അതെ, വീട്ടിലുള്ളതിൽ ഒരു ചെറിയ ബെഡ്റൂമാണിത്. പക്ഷേ ഏറ്റവും കോസി ആയിട്ടുള്ള ബെഡ്റൂമും ഇതായിട്ട്.
ആ, ഓക്കെ,
അപ്പം പേരൻസ് ഒക്കെ വരുമ്പോൾ കൂടുതലും ഇവിടെയാണ്.
അതെ അതെ, ഓക്കെ. ഹലോ, ഇനി നമുക്ക് മുകളിലോട്ട് നോക്കാം. ഞാൻ എൻ്റെ ചായ എടുക്കുന്നുണ്ടേ. ചായ കുടിച്ചുകൊണ്ടൊന്ന് കറങ്ങി നോക്കാലോ. ഒരു ചായ. അപ്പം ഇനി നമുക്ക് മുകളിലോട്ട് കയറാം. ആൻഡ് ഈ ഒരു സൺലൈറ്റ് പാർട്ടാണെങ്കിലും എല്ലാം.
അതെ,
ചിത്രങ്ങളോട് ആർക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
രണ്ടുപേർക്കും അതെ.
വാവ്, ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇതൊരു അപ്പർ ലിവിങ് ഏരിയ.
ആ യെസ്, ഓക്കെ. ഇതിൻ്റെ മുകളിൽ ബാൽക്കണിയാണോ? സോറി, ടെറസ്.
അല്ല, ഒരു ഫ്ലോറും കൂടിയുണ്ട്.
ഒരു ഫ്ലോറും കൂടി ഉണ്ടോ?
ആ, അതെ,
വാവ്, ആഹാ. ഇത് എത്ര സ്ക്വയർ ഫീറ്റാ?
G+2 ആണ്. ഇതിപ്പം പ്ലോട്ട് വന്നിട്ട് 1650 സ്ക്വയർ ഫീറ്റ് ആണ്.
ഓക്കെ
ഹൗസ് വന്നിട്ട് ക്ലോസ് ടു 2900 ഉണ്ട് ബിൽട്ടപ്പ് ഏരിയ ഇതുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ ആ അടിപൊളി. ആഹാ, ഇതിൽ കുറേ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ കോപ്പി ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും, വീഡിയോ കാണുന്നവരോടാണ്. കാരണം ലൈക്ക് നൈസ്,
ആ, ഇത് നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ നിന്നൊക്കെ പോകുമ്പോൾ കളക്ട് ചെയ്യുന്നതും ഇത്.
നിങ്ങളുള്ള സ്ഥലങ്ങളാണ്. അതെ, ഈ 3 വർഷത്തിൻ്റെ ഇടയിൽ ഒരുപാട് കളക്ഷൻ ചെയ്തല്ലോ.
വീട് വാങ്ങിച്ചപ്പോ തൊട്ട്, ബുക്ക് ചെയ്തപ്പോ തൊട്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ,
സോ ഇവിടെ 2 റൂമാ?
ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്.
ഒരു ബെഡ്റൂം ഉണ്ടല്ലേ?
ഇതാണ് ഞങ്ങളുടെ master bedroom.
Okay, Master bedroom അല്ലേ?
Master bedroom.
ഓ, രാവിലെ തന്നെ എണീക്കുമ്പോൾ നല്ല വൈബായിരിക്കും.
അതെ, ഇവിടെ നിന്നൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എല്ലാ സ്പേസും കാണാം.
യെസ്, ഇതാ ഈ റൂമിലിരുന്ന ആരാണ് താഴത്ത് വന്നത് താഴത്തിരിക്കുന്നത് എന്നുള്ളത് പെർഫെക്റ്റ് ആയിട്ട് കാണാം.
ഇപ്പം
ഒരു CCTVൻ്റെ ആവശ്യമില്ല.
അവിടെ സൈഡ് യാർഡ് കാണാം.
സൈഡ് യാർഡ് രണ്ടും കാണാം. ഇല്ല, ഓ ഇതാ ഇങ്ങനെ എന്താണ് ഇവിടേക്ക് ഒരു ചായ ഉണ്ടോ എന്നൊക്കെ പറയല്ലേ.
പിന്നെ ഇങ്ങോട്ട് നോക്കിയാൽ വീടിൻ്റെ ഫ്രണ്ട്.
വാ,
അതിൽ അങ്ങോട്ട് നമ്മുടെ
ആ ഫ്രണ്ടും
Front face
വില്ലയുടെ ഫ്രണ്ട്
കാണാം, ഫ്രണ്ട് ഫേസ് ചെയ്ത് കാണാം. അത് നൈസായിട്ടുണ്ട് അല്ലേ? അടിപൊളി സംഭവം അല്ലേ?
ഫർണിച്ചർ എല്ലാം വുഡിലാണ് കേട്ടോ.
വുഡിൽ തന്നെ അല്ലേ? ഓക്കെ.
ആഷ് വുഡാണ്.
ആഷ്.
ഓ, hash wood. എല്ലാത്തിനും ആ ഒരു കണക്ഷൻ ഉണ്ട് എല്ലാ
ആ,
ആ, ഇതെല്ലാം നമ്മള് പറഞ്ഞിരുന്നു എങ്ങനെയാ വേണ്ടേ,
സാധനത്തിനും. ഓ
അതെ,
അതിന് സുഹൈബും നല്ല
റെഫറൻസസ് ഒക്കെ സുഹേബും.
ആ യെസ്,
നല്ല ഡിസൈൻ.
ഇപ്പൊ ഏകദേശം ക്ലോസ് ടു നമ്മൾ എന്താണ് പറഞ്ഞ
ഡിസൈൻ ചെയ്യാൻ.
ഓക്കെ,
വെരി സിമിലർ ടു that ആയിട്ടാ വന്നത്.
yes. എത്ര ടൈം എടുത്ത് ഇങ്ങനെ ഒന്ന് ആലോചിച്ചെടുക്കാൻ ഈ ഒരു വർഷം.
ഇത് വർഷങ്ങളായിട്ടുള്ള.
ആ, പിൻട്രസ്റ്റിൽ ഒരു ബോർഡൊക്കെ വെച്ച്
യെസ്,
അതെ
ആ
കുറെ നാളായിട്ട് സേവ് ചെയ്ത്.
അതെ
യാ, നമുക്ക് അതും നമ്മൾ ആദ്യം തന്നെ പ്രിപ്പയർ ചെയ്തോളൂ. നിങ്ങളിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ളെങ്കിൽ വേഗം പ്രിപ്പയർ ചെയ്തോളൂ, പിൻട്രസ്റ്റ് നോക്കിയിട്ട്. എന്നാൽ പിന്നെ കാരണം നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അത് പെട്ടെന്ന് കിട്ടുമെന്ന് പറയാം.
അതെ അതെ അതെ.
യെസ്. ഇല്ല, നമുക്ക് ഇപ്പോൾ ഒരു റൂമിലും സ്പേസ് കുറവുള്ള പോലെ തോന്നുന്നില്ല. എല്ലാം അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള മാതിരി എന്നാണ് തോന്നുന്നത്.
ആ, അതെ, അത്യാവശ്യം നമ്മൾ രണ്ടുപേരെ മോസ്റ്റ്ലി ഇവിടെ താമസമുള്ളൂ.
ആ,
നമുക്ക് ധാരാളമാണ്.
ഇതൊരു ചായ കുടിക്കണിതാ ഇങ്ങനെ ഇരുന്ന് നമ്മൾ ചായ കുടിക്കണം കണ്ടോ.
ഏ അല്ല, ആ റൂമില്ല.
ഷുഗർ എനിക്ക് കുറച്ച് ആവശ്യമുണ്ടായിരുന്നു, പക്ഷെ നല്ല കറക്റ്റ് ചായ.
ബാ, ആ റൂമിൽ പൊയ്ക്കോ.
ഒരു ബുക്കും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി. ഇവിടെ ഇരുന്ന് ഉറങ്ങിപ്പോവല്ലോ. ആ ആളെ കാണിക്കുന്ന ആള് പ്രശ്നക്കാരനാണോ?
അങ്ങനല്ല,
പുതിയ ആൾക്കാരെ കാണുമ്പോൾ ഒരു പ്രശ്നമുണ്ടോ?
പ്രശ്നമില്ല, ഭയങ്കര ഓടി
ഇല്ല.
എക്സൈറ്റ്മെന്റ് കുറച്ച് കൂടുതലാണ്.
നടന്ന്.
ആ, ഓക്കെ. അപ്പോൾ ഇതാണ് അടുത്ത റൂം.
ഇത് ഒരു ഗസ്റ്റ് ബെഡ്റൂമാണ്.
വാവ്, ഇത് സത്യം പറഞ്ഞ ആ
ഇതാണ് ആക്ച്വലി ഈ വീട്ടിലെ ഏറ്റവും വലിയ ബെഡ്റൂം. പക്ഷെ ഇവിടെ ആ കുറച്ച് നാച്ചുറൽ ലൈറ്റ് കുറവായിട്ട് നമ്മളത്.
ഓക്കെ ഓക്കെ, ഒരു എന്താ പറയുക, നമ്മൾ റിസോർട്ട് ഫീലുണ്ട്
Thank you.
അല്ലേ? ഒരു റിസോർട്ട് ഫീലില്ലേ സംഭവം മൊത്തത്തിൽ ചെയ്തു വെച്ചതും. ഓക്കെ, വാൾഡ്രോബൊക്കെ അതിന് പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബാത്റൂമിനും ഇതിനൊരു ഇങ്ങനൊരു ഭാഗമുള്ളത് നല്ലതാണ്, അടുത്തടുത്തായിട്ട്.
അതെ. അപ്പോൾ ഈ ബാത്റൂം നമ്മൾ ബിൽഡർ എങ്ങനെ തന്നോ അതേപോലെ റിട്ടേൺ ചെയ്തു.
ആ ഓക്കെ
ആ ഗ്രൗണ്ട് ഫ്ലോറിലെയും ഇപ്പോൾ കണ്ട നമ്മുടെ മാസ്റ്ററിലെയും
ഓക്കെ,
നമ്മൾ മോഡിഫൈ
നമ്മൾ മോഡിഫൈ. പിന്നെ ഇവിടെ ഒരു ചെറിയ ബാത്റൂം.
ഇതിൽ ബാൽക്കണി ഉണ്ട് അല്ലേ? പൊടി എങ്ങനെ വരാറുണ്ടോ? ഡസ്റ്റ് ഉണ്ടാവും?
പൊടി ഇപ്പം കൺസ്ട്രക്ഷൻ കുറച്ച് villas നടക്കുന്നതുകൊണ്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. പക്ഷെ ഇത് കാണുമ്പോൾ എന്തായാലും വൃത്തിയാക്കാൻ തോന്നിപ്പോ.
അതെ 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 അതെ.
വൃത്തികേടായി കാണുമ്പോൾ നമുക്കൊരു വിഷമമായി തോന്നുന്നുണ്ട്. ഇനി മുകളിലൊരു റൂം കൂടി ഉണ്ടോ?
മേളിലൊരു ബെഡ്റൂം ഉള്ളത് നമ്മൾ അതെ, ഹോം തിയേറ്ററായി കൺവേർട്ട് ചെയ്യും.
ആ, ഹോം തിയേറ്റർ ആയിട്ടാ?
അതെ.
ആഹാ, എല്ലാ സെറ്റപ്പും ഉണ്ടല്ലോ.
അതെ, കുറച്ച്
ചായ വേണ്ടായിരുന്നു. ആഹാ, ഇന്നത്തെ ആളുകൾ ഇതെനിക്കൊരു സർപ്രൈസ് ആയിട്ടോ.
സൂചിപ്പിച്ചിരുന്നു.
അല്ല, ഇന്ന് ഇങ്ങനത്തെ ഒരു സംഭവം എല്ലാ വീട്ടിലും വെക്കുന്നത് ഇതൊരു ഷോക്കാണെങ്കിലും ഇത് കാണാൻ ഭംഗിയാണ്, റൈറ്റ് അല്ലേ?
അതെ, കൂടുതലും അതിനാണ്.
ഒരു ബാർ കൗണ്ടർ പോലെ. ആഹാ,
കുറേ ഫ്രണ്ട്സ് വീക്കെൻഡ്സ് എപ്പോഴും ഉണ്ടാവും. അപ്പം പിന്നെ
അതെ, അവർക്ക് അങ്ങ്. അപ്പോൾ ഇതാ ഇനി ഒരു ഹോം തിയേറ്റർ ഉണ്ട്. ഇപ്പോൾ OTT വന്നതിന് ശേഷം സിനിമ കാണാൻ നമ്മളെന്തായാലും പുറത്തു പോകുന്നത് കുറഞ്ഞു. എനിക്കൊന്ന് ഫ്രണ്ട്സ് ഒന്നും എല്ലാവരും പിന്നെ ഇവിടെ ആയിരിക്കും കിടക്കലുണ്ടാവും.
അതെ, ബെഡ്റൂമൊന്നും ആർക്കും വേണ്ട.
ആ കിടക്കാൻ പറ്റുന്ന സെറ്റപ്പിലാണ് ഇത് ചെയ്തു വെച്ചിട്ടുള്ളത്.
അതെ. ആദ്യം ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത്രയും വലുത് വന്നാൽ ബുദ്ധിമുട്ടാവോ.
ആ, ബുദ്ധിമുട്ടാവുന്നത്, പക്ഷെ ഇതാണ് ബെസ്റ്റ്.
പക്ഷേ ഇതാണ് ഏറ്റവും അതെ, എല്ലാത്തിനും
ആ ചിപ്സ് കഴിക്കാനും. സോ നമുക്കിത് ആ പുതിയ സിനിമേൻ്റെ റിലീസൊക്കെ ഇവിടെ കാണാൻ പറ്റും.
പുതിയ.
സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൂവീസാണോ വെച്ചത്, അല്ലെങ്കിൽ
ഇത് childhood favourite.
childhood favourite? Yeah, Harry Potter നമ്മളെ 90s childhood ഫേവറേറ്റ് ആണ്.
അതെ.
2Kയിലേക്ക് അത് എത്തിയിട്ടില്ല. യാ, ഓക്കെ, ആ ഇതില്ലേ?
ആ, ഹൗസ് വാമിങ്ങിലാണ്.
അപ്പം ഇത് നമ്മളെ MN ലക്ഷറിയോ ഹോംസിൻ്റെ ഗിഫ്റ്റാണ്. അതും നിങ്ങളിതിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ലെവൽ മാച്ച് ചെയ്തിട്ടുള്ള ഒരു ഗിഫ്റ്റ് തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
മാച്ച് ചെയ്യുന്നത്.
അപ്പം നമുക്കിനിതാ ഇതിൻ്റെ മെയിൻ പാർട്ടിലേക്ക് കടക്കാം. ശരിക്കും എവിടെ ഇരിക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനിലായിരിക്കില്ലേ? ഫസ്റ്റ് ഫ്ലോറിലിരിക്കണോ, ഗ്രൗണ്ട് ഫ്ലോറിലിരിക്കണോ, സെക്കൻഡ് ഫ്ലോറിലിരിക്കണോ? ആ രീതിയിൽ ഇരിക്കാനുള്ള സ്ഥലങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വാവ്,
പക്ഷെ വൈകുന്നേരം ഇവിടെ ഇരിക്കാൻ നല്ല ഇതാ.
നല്ല സുഖമായിരിക്കും.
ഇപ്പൊ നല്ല വെയിലുണ്ട്.
രാത്രി സൺസെറ്റ് ടൈമിൽ നല്ല, രാവിലെ
ആ യാ, പുലർച്ചക്കും നല്ലോ അല്ലേ?
അതെ അതെ, എണീക്കുമ്പോൾ
ആ ഏർലി മോർണിംഗ് ചായ ഒക്കെ യൂഷ്വലി താഴെ ആ സൈഡ് യാർഡിൽ ലൂക്ക ഓടുന്നുണ്ടാവും അങ്ങനെയൊക്കെ.
ആ സൈഡ് ആയിട്ടുള്ള. ഓക്കെ ഓക്കെ. പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കൽ നിർത്തിയോ? കാരണം വീട് അത്രയും അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കാൻ വരെയുള്ള ഒരു സെറ്റപ്പിൽ ആക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ആയി വരുന്നുണ്ട്.
ആ, അതെ അതെ. ലൈക്ക് ഒരു കഫേനെ വേണമെങ്കിൽ നമുക്ക് സിമിലറായിട്ട് ചിന്തിക്കാം, ഒരു ഹോം തിയേറ്റർ ലൈക്ക് ഒരു മൂവിക്ക് പോകുന്നതിനെക്കുറിച്ചും ചിന്തിക്കാം, ആൻഡ് ഒരു പുസ്തകം വായിച്ചൊരു ചായ കുടിക്കാനും ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
അതെ അതെ, എല്ലാം.
ഇതിൻ്റെ മുകളിൽ നിന്ന് പുറത്തേക്കൊന്ന് നോക്കി നോക്കട്ടെ.
നല്ല വെയിലല്ലേ?
അപ്പോൾ ഇതാണ് ഈ ഒരു വില്ല പ്രൊജക്റ്റ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്കിതാ നല്ലൊരു അടിപൊളി ഇൻറ്റീരിയർ ആയിട്ട് ചെയ്ത നമ്മുടെ ലൈക്ക് അർജുൻ ആൻഡ് ദേവികൻ്റെ വീടാണ് നമ്മളിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. നാട്ടിൽ ഇങ്ങനെ പരിചയപ്പെടുത്താൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ ബാംഗ്ലൂരിൽ നമ്മൾ കുറച്ച് ആൾക്കാരുള്ളൂ. അപ്പം സോ എവറിത്തിങ് ലൈക്ക് നിങ്ങൾക്കൊരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ വരെ ഇവിടെ കാണാം. ലൈക്ക് സോ എന്തായാലും സൂപ്പറായിട്ടുണ്ട് മാം, it's awesome. ഒരു എന്താ പറയുക, കുറച്ച് നേരം ഒരു സമാധാനത്തോടെ നടന്ന പോലെ തന്നെ തോന്നി.
Thank you.
ചില വീട്ടുകൾ നമ്മൾ പോകുമ്പോൾ ഒരു സന്തോഷം കിട്ടാറില്ലേ, ഒരു ഹാപ്പിനെസ്.
അതെ,
ആ ഒരു ഹാപ്പിനെസ് ഇവിടുന്ന് ഫീൽ ചെയ്യാൻ പറ്റി.
അതിവിടെ ഉണ്ട്.
കാരണം വന്ന സമയത്ത് എനിക്ക് താഴത്തുള്ള ആ ഭാഗം കണ്ടപ്പോൾ തന്നെ ഞാൻ ഇമ്പ്രസ്ഡ് ആയി. എൻ്റെ മനസ്സിൽ ഒരു ചിത്രം വരയ്ക്കാൻ തുടങ്ങാന്ന് പറയില്ലേ, സംസാരിക്കാനുള്ള.
അതെ അതെ
അപ്പോൾ ബാക്കിയുള്ള ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ അത് കാണുമ്പോഴും നമുക്ക് ആ ഒരു കണ്ടിന്യൂഷൻ ഉണ്ടല്ലോ, ആ ഒരു മൂവിൻ്റെ <laughs> കണ്ടിന്യൂഷൻ ഫീൽ ചെയ്തു.
അതെ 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 അതെ
എന്തായാലും it's a great work like MN ഇൻറ്റീരിയറിനോട് അതും പറയാനുണ്ട്.
അതെ, thank you. അതെ അതെ,
എന്തായാലും ഈ ഒരു ഗെറ്റ് ടുഗദറിൽ എനിക്കും പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. സോ ഞാൻ എന്തായാലും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം thank you so much.
thank you, thank you so much.
Thank you for the great work. So yeah.
അതെ.